അത് കാണിക്കാൻ വേണ്ടി എത്ര പണമാണ് നിങ്ങൾ മുടക്കിയത്? സ്ക്രീനിലടക്കം കാണിക്കട്ടെ, എന്നിട്ട് ഞാൻ അതെന്താണ് സംഭവം എന്ന് വിശദീകരിക്കാം.
ബഹുമാന്യനായ ഫൈസൽ മൗലവി ആയത്ത് ദുർവ്യാഖ്യാനിച്ചു എന്ന് നാട് നീളെ നിരന്തരം വ്യാപകമായി പ്രചരിപ്പിച്ചപ്പോൾ കോഴിക്കോട് വെച്ചിട്ട് സ്ക്രീനിൽ അതിൻ്റെ നിജസ്ഥിതി എന്തെന്ന് വസ്തുനിഷ്ഠമായി തെളിവുകൾ കാണിച്ചുകൊണ്ട് ഫൈസൽ മൗലവി വിശദീകരിച്ചപ്പോൾ അനസ് പറഞ്ഞ വർത്തമാനമാണ് നിങ്ങൾ ഈ കേട്ടത്. അനസെ, താങ്കളോടൊന്നേ പറയാനുള്ളൂ. ആ കോഴിക്കോട് നടത്തിയ പ്രോഗ്രാമിൽ ഒരു നയാ പൈസയും വാടക വാങ്ങുന്ന നിന്നെപ്പോലുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ വാങ്ങിയിട്ടില്ല. നിന്റെ അടുത്തുനിന്ന് പ്രത്യേകിച്ചും വാങ്ങിയിട്ടില്ല. അതിൻ്റെ അകത്ത് ആവശ്യമില്ല. ഇതൊക്കെ മുജാഹിദുകളായിട്ട് ഉള്ള ആളുകൾ അള്ളാഹുവിൻ്റെ മതം പ്രബോധനം ചെയ്യാൻ നിന്നെപ്പോലുള്ള ആളുകൾ അല്ല, അഹ്സനിമാരെ, അതുപോലെ വഹാബ് സഖാഫി, അതിലേറെ വൃത്തികെട്ട നീ, നിന്നെപ്പോലുള്ള ആളുകൾ മതത്തെ കബളിപ്പിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി എന്ത് എന്ന് വസ്തുനിഷ്ഠമായി പറഞ്ഞു കൊടുക്കാൻ അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് അവർ സമ്പാദിച്ച ഹലാലായ സമ്പാദ്യത്തിൽ നിന്ന് അവർ വിനിയോഗിച്ച പൈസയെ അതിലുള്ളൂ. അതിൽ നിങ്ങൾ പരിഭവപ്പെടേണ്ട ഒരാവശ്യവുമില്ല. എന്നാൽ 2012 വരെ നിനക്ക് സ്റ്റേജ് കെട്ടിത്തരാൻ വേണ്ടി വിനിയോഗിച്ച പണമത്രേ ആ വേദിയിൽ വെച്ചിട്ട് അബ്ദുൽ ജബ്ബാർ മൗലവി പറഞ്ഞത് ഷിർക്കായിരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അലിമദനിയും കരിമ്പിലാക്കലും സലാം സുല്ലമിയും ഒക്കെ അതിൽ ഷിർക്കുണ്ട് എന്ന് പറഞ്ഞപ്പോ നീ ഇല്ല, ഷിർക്കില്ല ഷിർക്കില്ല എന്ന് എവിടെയൊക്കെയാണ് അനസെ നീ പ്രസംഗിച്ചത്? അതിനൊക്കെ എത്ര പണമാണ് ചെലവാക്കിയത് അനസെ? മുജാഹിദുകളായ പ്രബോധകർ അള്ളാഹുവിന്റെ മതം സത്യസന്ധമായി പറയാൻ പണം ചെലവാക്കിയിട്ട് ആ വേദികളിൽ കയറി നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ അഥവാ അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്ന് നീ ഇന്ന് വിശ്വസിക്കുന്ന കാര്യം അന്നും നീ വിശ്വസിച്ചിരുന്നുവെന്നാണല്ലോ പറയുന്നത്. എങ്കിൽ നീ അത് ബോധപൂർവം മുജാഹിദുകളെ കബളിപ്പിക്കുകയായിരുന്നില്ലേ അനസെ നീ ചെയ്തിരുന്നത്? വിശ്വാസവഞ്ചന ചെയ്യുകയായിരുന്നില്ലേ അനസെ നീ അന്ന് ചെയ്തിരുന്നത്? അന്ന് മുജാഹിദുകൾ ചെലവാക്കിയ പണമത്രേ നിനക്ക് പോകാനും വരാനും ലാൻഡ് ക്രൂയിസറിൽ കറങ്ങാനും അതിനൊക്കെ വേണ്ടി മുജാഹിദുകൾ ചെലവാക്കിയ പണം വാങ്ങിയിട്ട് നീ അന്ന് ശിർക്ക് സ്ഥാപിച്ചു കൊടുക്കുകയായിരുന്നോ അനസെ അന്ന് നീ ചെയ്തിരുന്നത് എന്ന് ചോദിച്ചാൽ നീ എന്ത് മറുപടി പറയും അനസെ? അപ്പോ ആ ജാമതി വർത്തമാനങ്ങളൊന്നും പറയാതെ ഇവിടുത്തെ ആദർശ വ്യതിയാനം എന്ത്, അല്ലെങ്കിൽ ദുർവ്യാഖ്യാനം എന്ത്? ഫൈസൽ മൗലവി സൂറത്ത് അൻആമിലെ 128-ാമത്തെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചു എന്ന് പറയാൻ വേണ്ടി നീ അദ്ദേഹത്തെ ഈ നിലയ്ക്ക് വിമർശിക്കാതെ അദ്ദേഹം പറഞ്ഞ വിഷയം കോയിച്ചന സംവാദത്തിൽ ഫൈസൽ മൗലവി പിന്നെ ഇബ്നു അബ്ബാസിന്റെ പേരിൽ കളവ് പറഞ്ഞു, അതേപോലെ ദുർവ്യാഖ്യാനിച്ചു എന്നൊക്കെ പറയുന്നത് എന്താണ് അവിടെ കളവ് പറഞ്ഞത്, എന്താണ് അവിടെ ദുർവ്യാഖ്യാനിച്ചത് എന്ന് നിനക്ക് പറയാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല.
എന്നാലോ ദുർവ്യാഖ്യാനിച്ചു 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 എന്നിങ്ങനെ നിരന്തരം പറഞ്ഞാൽ ഇങ്ങനെ കുറെ കേൾക്കുമ്പോൾ ഏതെങ്കിലും പൊട്ടന്മാർ തെറ്റിദ്ധരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയുന്ന വർത്തമാനമാണിത്. ഇത് ആട്ടിനെ പട്ടിയാക്കി തല്ലിക്കൊല്ലാനുള്ള നിന്റെ വിഫല ശ്രമം എന്നല്ലാതെ അതിനപ്പുറത്ത് ഞങ്ങൾ അതിനൊന്നും കാണുന്നില്ല. ഏതായിരുന്നാലും ശരി, അദ്ദേഹം ആ ക്ലിപ്പ്, ഫൈസൽ മൗലവിയുടെ ക്ലിപ്പ് കേൾപ്പിച്ചിട്ട് കാണിക്കുന്ന അല്ലെങ്കിൽ അത് ട്വിസ്റ്റ് ചെയ്യുന്നത് എങ്ങനെ എന്നത് നമുക്ക് പരിശോധിക്കാം. പറയട്ടെ അദ്ദേഹം.
ശിർക്ക് ചെയ്ത് മരണപ്പെട്ടു പോയി പരലോകത്ത് വന്ന് വിചാരണയ്ക്ക് വിധേയമായി നരകം വിധിക്കപ്പെട്ടതിന് ശേഷം ചില ആൾക്ക് ഒഴിവുണ്ട് എന്ന് പറയുമോ? ശിർക്ക് ചെയ്തോ നരകത്തിൽ തന്നെയല്ലേ, ഒരു ഒഴിവുണ്ടാവില്ലല്ലോ. അപ്പൊ ഇല്ലാ മാഷാ അല്ലാ ഇല്ലാ മൻഷാ അല്ലാ, ഉദ്ദേശിച്ചവർ ഒഴികെ എന്ന് പറഞ്ഞാൽ ആരെയാണ് ഈ ഒഴിവാക്കി പറയുന്നത്? അത് തഫ്സീറൊക്കെ ചർച്ചകൾ കാണാം. അവിടെ ഇമാം ഖുർത്തുബി തഫ്സീറാണ് നമ്മൾ കോഴിച്ചേരി വായിച്ചത്. അവിടെ മാ എന്നത് മൻ എന്ന അർത്ഥത്തിലാണ്. എങ്കിൽ പിന്നെ ഇസ്തിസ്നാ, ആ ഒഴിവാക്കി പറഞ്ഞ ആരെയാണ്? അത് അഹ്ലു തൗഹീദ്, അഹ്ലുൽ ഈമാൻ, അതേപോലെ അഹ്ലുൽ ഈമാൻ മിനൽ ഉസാത്ത് എന്നൊക്കെയാണ് പറഞ്ഞത്. മുഅ്മിനീങ്ങളായ ആളുകൾ, തൗഹീദുള്ള ആളുകൾ, ഈമാനുള്ള ആളുകൾ, അവരെയാണ് ഒഴിവാക്കി പറഞ്ഞത്. അപ്പൊ ഈ ഇസ്തിംദാഴ് നടത്തി നാളെ പരലോകത്തെത്തി വിചാരണയ്ക്ക് വിധേയമാകുമ്പോഴും നിങ്ങൾ ഒരു വിഭാഗം ആളുകൾക്ക് ഇത് ബാധകമല്ല, അവർ നരകത്തിൽ ശാശ്വതരല്ല എന്ന് പറഞ്ഞത് ആരെയാണ്? തൗഹീദുള്ളവരെയാണ്. അപ്പൊ ഈ ഇസ്തിംദാഴ് കൊണ്ട് അവരെ തൗഹീദ് പൊളിഞ്ഞിട്ടില്ല.
അവിടെ അഥവാ ഇസ്തിംതാഴ് കൊണ്ട് തൗഹീദ് പൊളിഞ്ഞിട്ടില്ല. എന്താ ഇസ്തിംതാഴ്?
എന്താണ് ഇസ്തിംതാ? പരസ്പരം ഉപകാരമെടുക്കലാണ്. ആരുമായിട്ടാണ് ഉപകാരമെടുക്കുന്നത്? ആലമുൽ ഗൈബിലുള്ള ജിന്നിനോട് ആലമു ഷഹാദയിലുള്ള മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഉപകാരമെടുക്കുന്നു എന്ന് അള്ളാഹു പറയുന്നു. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ അങ്ങനെ ഒരു പ്രോസസ്സിങ് ഇവിടെ നടക്കുന്നുണ്ട് എന്നത് അള്ള പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഉണ്ട് എന്ന് 100% നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതിലേറെ വ്യക്തവും സുദൃഢവുമായ ബോധ്യത്തോടു കൂടി വിശ്വസിക്കണമെന്ന് ഖുർആൻ, ആ ഖുർആന്റെ അനുയായികൾ അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കുക. എന്നാൽ എന്തിനും ഏതിനും മൊഹിദ്ദീൻ ഷെയ്ഖിനെ ഈ വിഷയത്തിലേക്ക് കണക്ട് ചെയ്യുന്ന, മരിച്ചുപോയ ആളുകളെ ഇതുമായി കണക്ട് ചെയ്യുന്ന പിന്നെ KNM പ്രവർത്തകരോട് അല്ലെങ്കിൽ അനസ് മുസ്ലിയാരോട്, ഹനീഫ് കായക്കൊടിയോട് നമ്മൾ ചോദിക്കുന്നു, ഈ മരിച്ചുപോയ മഹാത്മാക്കളിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് പരസ്പരം ഒരു ഉപകാരമെടുക്കലുണ്ടോ ഇല്ലേ? അത് നിങ്ങളുടെ വിശ്വാസം എന്ത് എന്നത് നിങ്ങൾ വ്യക്തമാക്കണം. നിങ്ങൾ തന്നെയാണ് ഇവിടെ കൊണ്ടുവരാറുള്ളത് എപ്പോഴും. ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ പ്രയാസപ്പെടുന്ന സമയത്ത്, ഉത്തരം മുട്ടുന്ന സമയത്ത് ആളുകളെ കബളിപ്പിക്കാൻ, തെറ്റിദ്ധരിപ്പിക്കാൻ നിങ്ങൾ കാണിക്കുന്ന ഒരു ഉടായിപ്പ് തന്ത്രമാണിത്.
എന്നാൽ ആ സ്ഥാനത്ത് നമ്മൾ ജിന്നിനെ വെച്ച് നോക്കി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പലപ്പോഴും ഈ കളി കളിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്, ഇവിടെയും നിങ്ങൾ അതൊന്ന് വെച്ചു നോക്ക്. ഏത് മൊഹിദ്ദീൻ ഷെയ്ഖിനോട്, ബദ്രീങ്ങളോട്, മമ്പത്തങ്ങളോട് സമസ്തക്കാർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം എടുക്കലുണ്ടോ? ഇല്ല. കാര്യകാരണ ബന്ധമില്ലാതിനെ അങ്ങനെ ഉണ്ടെന്നൊരുത്തം വിശ്വസിച്ചാൽ അവൻ മുശ്രിക്കായി, അള്ളാഹുവിൽ പങ്കു ചേർത്തു. മനസ്സിലായില്ലേ? ഇനി അനസ് മുസ്ലിയാർ ഈ വിഷയത്തെ എങ്ങനെ കോട്ടിമാട്ടുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം.
മനുഷ്യനെ സംബന്ധിച്ച് അഭൗതികവും അദൃശ്യവുമായ ജിന്നുകളോട് നടത്തുന്ന സഹായതേട്ടം, ആ സഹായതേട്ടമാണ് ഇസ്തിംദാ. ആ ഇസ്തിംദാ കൊണ്ട് തൗഹീദ് പൊളിഞ്ഞിട്ടില്ല. അപ്പൊ മനസ്സിലായില്ല അത് ശിർക്കല്ല എന്ന്.
പണ്ട് അലിമദനി സക്കരിയ സലാഹിയുടെ ഒരു വാചകത്തെ അദ്ദേഹം പറയാത്ത രൂപത്തിലേക്ക് വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ച് തെറ്റിദ്ധരിപ്പിച്ചപ്പോ ആ ക്ലിപ്പ് കേൾപ്പിച്ചുകൊണ്ട് ഈ മുസ്ലിയാർ തന്നെ അന്ന് ചോദിച്ചിരുന്നു, ഒരു മനുഷ്യന്റെ വാചകം ഇട്ടിട്ടാണല്ലോ ഈ കബളിപ്പിക്കൽ നിങ്ങൾ നടത്തുന്നത്, ഈ തെറ്റിദ്ധരിപ്പിക്കൽ നിങ്ങൾ നടത്തുന്നതെന്ന്. എന്നാൽ അതേ പണിയാണ് ഇന്ന് ഈ അനസ് മുസ്ലിയാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫൈസൽ മൗലവിയുടെ ക്ലിപ്പട കേൾപ്പിക്കുക, എന്നിട്ട് ഇവന്റെ വക അങ്ങ് വളച്ചൊടിക്കുക. അവിടെ എന്തിനാണ് ആ ക്ലിപ്പ് കേൾപ്പിച്ചത്? ആയത്ത് ദുർവ്യാഖ്യാനിച്ചു എന്ന് പറയാനല്ലേ? അതിലെ ദുർവ്യാഖ്യാനം എന്ത് എന്ന് പറയാനല്ലേ? അതല്ലേ താങ്കൾ പറയേണ്ടത്? പകരം അതിനെ നിങ്ങളുടെ നാവ് ഉപയോഗിച്ചിട്ട് അതിന് ആളുകളെ കബളിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും പറ്റുന്ന ചില പദപ്രയോഗങ്ങൾ അതിൽ തിരികെ കയറ്റിയിട്ട് ആളുകളെ കബളിപ്പിക്കാനാണ് താങ്കൾ ശ്രമിക്കുന്നത്. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യമാവുക, അഭൗതികമാവുക എന്നത് അള്ളാഹുവിന്റെ മാത്രം സവിശേഷതയാണോ അനസെ? പറയണം നീ. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യമാവുക, അഭൗതികമാവുക എന്നത് അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകതയാണോ? എന്നാൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ അഭൗതികം എന്നത് അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകതയല്ലേ? അങ്ങനെ മനുഷ്യജീവിതത്തിൽ ഇടപെടാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. ഇതല്ലേ മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ചത്? അപ്പോൾ ഏത് അഭൗതികം, ഏത് പിന്നെ ഗൈബ് വകവെച്ച് കൊടുക്കുമ്പോഴാണ്, ആപേക്ഷിക ഗൈബ് വകവെച്ച് കൊടുക്കുമ്പോഴാണോ, സാക്ഷാൽ ഗൈബ് ഒരു സൃഷ്ടിക്ക് വകവെച്ച് കൊടുക്കുമ്പോഴാണോ അള്ളാഹുവിൽ പങ്കു ചേർക്കൽ വരുന്നത്? അനസേ, നീ അത് വ്യക്തമാക്കി വേർതിരിച്ച് പണ്ട് പറഞ്ഞു കൊടുത്തതുപോലെ ഇന്ന് പറയാൻ നിനക്ക് സാധ്യമാണോ? അതല്ല ഹക്കും ബാത്തിലും കൂട്ടിക്കുഴച്ച് ഇന്ന് നീ ഈ കാണിക്കുന്ന ആ വഞ്ചന, ചതി, കബളിപ്പിക്കൽ, സത്യം മറച്ചുവെക്കൽ, ഇതൊക്കെയല്ലേ നീ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ദ്വയാർത്ഥമുള്ള വാക്കുകളെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് ആളുകളെ കബളിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും പറ്റുന്ന രൂപത്തിൽ ആക്കി നിന്റെ ഈ നീളമുള്ള നാവ് ഉപയോഗിച്ച് നീ ആളുകളെ കബളിപ്പിക്കുകയല്ലാതെ ഈ ഹക്ക് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നിനക്ക് വിചാരമില്ലേ അനസേ? പരലോകം നിനക്ക് ബോധമില്ല എന്നുള്ളത് ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ കൃത്യമായി ഈ വിഷയത്തിൽ അബ്ദുൽ ജബ്ബാർ മൗലവി എഴുതിയ ആ വരി അള്ളാഹുവിൽ പങ്കു ചേർക്കലാണെന്ന് പറയാൻ സാധ്യമല്ല അനസേ. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തുനിന്ന് ഒരു ശബ്ദം കേൾക്കുന്നു. ആ ശബ്ദത്തിന്റെ ഉടമ അള്ളാഹുവാണ് എന്ന് കരുതി അള്ളാഹുവെ ഒരു മെഴുകുതിരി തരാമോ, അള്ളാഹുവെ ഒരു വെളിച്ചം തരാമോ, അള്ളാഹുവെ ഒരു കിണ്ടി വെള്ളം തരാമോ. രാത്രിയുടെ ഇരുട്ടിൽ മടക്കിയിരിക്കാൻ പോയ സമയത്ത് ഒരു ശബ്ദം കേട്ടു. ആ ശബ്ദത്തിന്റെ ഉടമ അള്ളാഹുവാണ് എന്ന് കരുതിയിട്ട് രണ്ട് കിണ്ടി വെള്ളം തരാമോ എന്ന് ചോദിച്ചാൽ നീ അള്ളാഹുവിനെ പരിഹസിക്കുകയല്ലേ അനസെ ചെയ്യുന്നത്, അള്ളാഹുവിനെ കളിയാക്കുകയല്ലേ അനസെ ചെയ്യുന്നത് ആണെന്ന് നീ തന്നെ പറയുന്ന ക്ലിപ്പുകൾ ഞാൻ നിന്നെ കേൾപ്പിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ. അപ്പൊ ഇങ്ങനെ അള്ളാഹുവിനെ പരിഹസിക്കലാകുന്ന അല്ലേ ആ ചോദ്യം? അതെങ്ങനെ അള്ളാഹുവിൽ പങ്കു ചേർക്കലാവുക അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിച്ചാൽ? അപ്പൊ അവിടെ അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ട് വിളിക്കാൻ പറ്റുമോ ഇല്ലേ? അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്ന് വിധി പറയുമ്പോൾ ആ ചോദ്യം പോകേണ്ടത് അള്ളാഹുവിലേക്കാണ്. അപ്പോ രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തുനിന്നൊരു ശബ്ദം കേൾക്കുമ്പോൾ അത് അള്ളാഹുവാണ് എന്ന് കരുതിയിട്ട് അള്ളാഹുവേ എനിക്ക് ഒരു കിണ്ടി വെള്ളം തരാമോ എന്ന് ആവശ്യപ്പെട്ടാൽ അത് ഇബാദത്താകണം മനസ്സേ. അത് ഇബാദത്താകുമോ ഇല്ലേ? അത് നീ കൃത്യമായി ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം മനസ്സേ. അങ്ങനെ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ ഇബാദത്താകുമെങ്കിൽ നീ പറഞ്ഞത് ശരിയാണ്, അത് ശിർക്കാകും, അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാകും. പക്ഷേ അത് അള്ളാഹുവിലേക്ക് ചേർത്തി പറയാൻ പറ്റൂല. കാരണം അത് കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ശബ്ദം കേൾപ്പിച്ചതിനോട് ആ കേട്ട വ്യക്തിയോടുള്ള കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രതീക്ഷയെ അവിടെ വരുന്നുള്ളൂ. അവിടെ അക്സാകായത്തെ ഹുലു ഇവ തമ്മിൽ വരുന്നില്ല. അങ്ങേയറ്റത്തെ താഴ്മയോ വണക്കമോ അവിടെ വകവെച്ചു കൊടുക്കൽ വരില്ല. അങ്ങനെ അങ്ങേയറ്റത്തെ താഴ്മയും വണക്കവും വകവെച്ചു കൊടുത്തുകൊണ്ടുള്ള ചോദ്യമാണോ? അത് ശിർക്കുമാണ്. അതാണ് പ്രാർത്ഥനാഭാവം അന്തർലീനമായിട്ടുള്ള എന്തൊക്കെയുണ്ടോ അതൊക്കെ ഏത് മഖ്ലൂക്കിലേക്ക് തിരിച്ചാലും അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്ന് നമ്മൾ പറയുന്നത്. ഈ സത്യം സത്യം വേർതിരിച്ച് ഹക്കും ബാത്തിലും വേർതിരിച്ച് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ആളുകളെ കബളിപ്പിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയുമല്ലേ ഇന്ന് KNM പ്രബോധകർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അള്ളാഹുവിനെ ഭയപ്പെടുന്ന മുജാഹിദ് പ്രവർത്തകരെ നിങ്ങൾ ചിന്തിക്കുക. നാളെ പരലോകത്ത് ഇത് കേട്ട, ഈ ശബ്ദം കേട്ട മുഴുവൻ ആളുകളും നിങ്ങൾ പരലോകത്ത് വരും എന്ന് നിങ്ങൾ വിസ്മരിക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളെ സൂചിപ്പിക്കാനുള്ളത്. ഇനി പറയട്ടെ അനസ്.
അപ്പോൾ മനസ്സിലായില്ലേ അത് ശിർക്കല്ല എന്ന്? എന്നിട്ട് അവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അള്ളാഹു ഉദ്ദേശിച്ചവർ ഒഴികെ എന്നൊക്കെ ബോർഡിൽ എഴുതി കാണിക്കുക. ആരാണവർ? അഹ്ലു തൗഹീദ്. എന്നിട്ട് ആഖിറത്തിൽ വരുമ്പോ അള്ളാഹു അഹ്ലു തൗഹീദ്, പിശാചുക്കളോട് സഹായം തേടുന്ന അഹ്ലു തൗഹീദോ?
ആ പിശാചുക്കളോട് ഇസ്തിംതാ എടുക്കുന്ന അഹ്ലു തൗഹീദോ? അതും ചോദിക്കൂ കൂടപ്പുരം, നീ അതും ചോദിക്ക്. പിശാചുക്കളോട് ഇസ്തിംതാ എടുക്കുന്ന അഹ്ലു തൗഹീദോ? പിശാചിൽ നിന്ന് അപകാരം എടുക്കുക എന്ന് പറഞ്ഞില്ലേ, അതിൽ ആരൊക്കെയാണ് പെടുക? അഹ്ലു തൗഹീദിൽപ്പെട്ട ആൾക്കാർ അതിൽ പെടുവോ? ഇസ്തിംതായിൽ പെടുവോ? മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് ഇസ്തിംതാ എടുക്കുന്നതിൽ അഹ്ലു തൗഹീദ് പെടുവോ അനസേ?
പെടോ പെടൂലേ? അത് ഈ പറയനസേ. അങ്ങനെയാണ് എങ്കിൽ പ്രാർത്ഥനാഭാവം അന്തർലീനമല്ലാത്ത രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തുനിന്നൊരു ശബ്ദം കേൾക്കുന്നു. ആ ശബ്ദത്തിൻ്റെ ഉടമ അള്ളാഹു ആണ് എന്ന് കരുതാൻ പറ്റുമോ? പറയണം നീ. അള്ളാഹു ആണെന്ന് കരുതി അള്ളാഹുവേ എനിക്കൊരു കിണ്ടി വെള്ളം തരാമോ, എൻ്റെ ചന്തി ഒന്ന് കഴുകാനാണ് എന്ന് അള്ളാഹുവിനോട് നീ പറയുമോ അനസേ? അങ്ങനെ പറഞ്ഞാൽ അത് അള്ളാഹുവിനുള്ള ഇബാദത്താണോ അനസേ? അള്ളാഹുവിനെ പരിഹസിക്കലല്ലേ അനസേ? എങ്കിൽ അങ്ങനെ ഒരു വർത്തമാനം അള്ളാഹുവിനോട് ആരെങ്കിലും പറഞ്ഞാൽ അത് അള്ളാഹുവിനുള്ള ഇബാദത്താണെന്ന് പറയാൻ നിനക്ക് ആർജവമുണ്ടോ അനസേ? ഉണ്ടോ അനസേ? ഇല്ലെങ്കിൽ ഇബാദത്താവുകയില്ലെങ്കിൽ ഇബാദത്തല്ലാത്ത ആ പ്രതീക്ഷ, ആ ചോദ്യം, അത്തരമൊരു ചോദ്യം അള്ളാഹുവിൻ്റെ അടിമകളായ ഹയ്യും ഹാളിറുമാണ് എന്ന് വിചാരിക്കപ്പെടുന്ന, ഈമാനികമായി നമ്മൾ ഉണ്ടെന്ന് കരുതുന്ന, നമ്മൾ മനസ്സിലാക്കുന്ന, പ്രമാണം കൊണ്ടും ഹദീസ് കൊണ്ടും നമ്മൾ വിശ്വസിക്കുന്ന ഒരു ജിന്നിനോട് അങ്ങനെ ഒരുത്തൻ അത്തരം ഒരു ചോദ്യം ചോദിച്ചാൽ അതിനെ അള്ളാഹുവിൽ പങ്കു ചേർത്തു എന്ന് നീ എങ്ങനെ പറയും അനസേ? പറയണം, മറുപടി പറയണം. അപ്പോൾ ഇവിടെ മനുഷ്യനെ സംബന്ധിച്ച അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോടുള്ള ഇസ്തിംതാഇൽ അഹ്ലുൽ ഈമാനിൽപ്പെട്ട ആളുകൾ പെടുമോ ഇല്ലേ? പറയണം മനസ്സേ. എത്ര വ്യക്തമാണ്, ആളുകളെ കബളിപ്പിക്കണ്ട. ജിന്നിനോട് സഹായം തേടുക എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനാഭാവത്തോടു കൂടിയുള്ള സഹായത്തേട്ടം ജിന്നിനോടാണെങ്കിലും മലക്കിനോടാണെങ്കിലും മനുഷ്യനോടാണെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. അത്തരം ആളുകൾക്ക് ശാശ്വതമായ നരകമല്ലാതെ അതിൽ നിന്നൊരു മോചനം ഇല്ല അനസേ. എന്നാൽ അവിടെ നരകത്തിൽ നിന്ന് മോചനമുണ്ട് എന്ന് പറഞ്ഞ ആളുകളിൽ ആര് പെടും അനസേ? അഹ്ലുൽ ഈമാനിലുള്ള ആളുകൾ, ഷിർക്കിൽ കുറഞ്ഞ പാപങ്ങൾ ചെയ്തിട്ടുള്ള ആളുകൾ, അവർ പെടും അനസേ.
നിങ്ങളൊന്ന് പറയ്. ഇവര് പറയോ ഇഷ്ടം കൂട്ടത്തിൽ ആരെങ്കിലും പിശാചിനോട് സഹായം തേടുന്നവരുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താ പറയാ? ഞങ്ങളുടെ കൂട്ടത്തിലില്ല. ആ.
അതെ, 2012 വരെ മുജാഹിദുകൾ പറഞ്ഞിരുന്നത് മുജാഹിദുകളിലൊരാളും ജിന്നിനോട് സഹായം തേടുന്നവരില്ലാന്നാ. ആ 2007 ഇസ്ലാഹ് മാസിക വെച്ചിട്ട് അലിമദനിയും അമ്പലക്കടവും കരിമ്പിലാക്കലും അതുപോലെ അബ്ദുസലാം സുല്ലമിയും ഒക്കെ ഈ വിഷയം എടുത്തുകൊണ്ട് അതിൽ ഷിർക്കുണ്ടെന്ന് പറഞ്ഞപ്പം അതിൽ ഷിർക്കില്ല എന്ന് നിങ്ങൾ സമർത്ഥിച്ചു. അതേപോലെ മുജാഹിദുകൾ ജിന്നുകളോട് പ്രാർത്ഥിക്കുന്നവരാണെന്ന് പറഞ്ഞപ്പം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ട് സമയം മതിയാവാത്തവരാണ് മുജാഹിദുകൾ, പിന്നുണ്ടല്ലോ ഒരു ജിന്ന് എന്ന് നിങ്ങൾ അന്ന് ചോദിച്ചിരുന്നു.
അപ്പോൾ നിങ്ങളാണ് ആ വാദങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത് മുമ്പ്. ഇവിടെ ഞങ്ങൾ ഇത്രേ പറയുന്നുള്ളൂ, അള്ളാഹുവിലേക്ക് ചേർത്തി പറയാൻ പാടില്ലാത്ത ഒരു സൃഷ്ടിയുടെ സിഫത്ത് സൃഷ്ടാവിലേക്ക് ചേർത്തി പറയാൻ പറ്റില്ല. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തുനിന്നൊരു ശബ്ദം കേൾക്കാൻ, അപ്പൊ ആ ശബ്ദം കേൾപ്പിച്ചത് ആരാണ്? അള്ളാഹുവാണ് എന്ന് കരുതാൻ പറ്റുമോ? പറ്റൂല. അള്ളാഹു ആണെന്ന ഒരുത്തൻ കരുതിയാൽ അവൻ അള്ളാഹുവിനെ കണക്കാക്കേണ്ട മുറപ്രകാരം കണക്കാക്കിയവനല്ല, മനസ്സിലാക്കേണ്ട മുറപ്രകാരം മനസ്സിലാക്കിയവനല്ല. അത് അള്ളാഹുവിലേക്ക് ആ നിലയ്ക്ക് കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള പ്രതീക്ഷയോ പിന്നെ അല്ലെങ്കിൽ അങ്ങനെ ഒരു കരുതലുകളോ സൃഷ്ടാവിനെ സൃഷ്ടികളിലേക്ക് തുലനപ്പെടുത്തലോ ഒന്നും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അതാണ് ഞങ്ങളിവിടെ കൃത്യമായി ആളുകളെ പഠിപ്പിച്ചിട്ടുള്ളത്, പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് വ്യതിചലിച്ചത് നിങ്ങളാണ്. നിങ്ങളാണ് അതിനൊക്കെ ഉത്തരം കണ്ടെത്തേണ്ടത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ആ ജാതി ഉഡായിപ്പ് വർത്തമാനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അവിടുത്തെ വ്യതിയാനം എന്ത് എന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ നിനക്ക് സാധിക്കുന്നില്ല. മറിച്ച് ഇത്തരം ചില പിന്നെ കുരുട്ട് ചോദ്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പം നിന്റെ മുമ്പ് പറഞ്ഞ വാദഗതികൾ നിനക്ക് തന്നെ എതിരായി വരുന്നു എന്നല്ലാതെ, നീ സ്വയം പരിഹാസ്യനാകുന്നു എന്നല്ലാതെ, ഏറ്റവും ചുരുങ്ങിയത് നീ ഒന്ന് കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നിട്ട് ആദ്യം ഒന്ന് വയല് പറഞ്ഞിട്ട് നീ നിനക്ക് മുമ്പ് പറഞ്ഞതൊക്കെ നിനക്ക് എതിരാകുമോ ഇല്ലേ എന്നതൊക്കെ ഒന്ന് സ്വയം ആലോചിച്ചിട്ട് മതി ഇനി നീ സ്റ്റേജിലേക്ക് കയറല്. അല്ലെങ്കിൽ നീ അന്ന് പറഞ്ഞത് മുഴുവൻ നിനക്ക് ഇന്ന് എതിരാണ്. അത് നിന്നെ കൂടെ നടക്കുന്ന ആളുകൾക്കും കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അവർ തന്നെ പറയാറുണ്ട്, ഞങ്ങൾക്കൊരു ദിവസം മുഴുവനായിട്ടിട്ടാലും തീരാത്ത ക്ലിപ്പുകൾ അനസ് മുസ്ലിയാരുടെ ഞങ്ങളെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നിന്നെ കൂടെ നിന്റെ സ്റ്റേജിൽ ഇരുത്തിയിട്ട് ഒരുത്തൻ അവിടുന്ന് പറയാണ്, ആകെ ഇവരുടെ കയ്യിലുള്ളത് അനസ് മുസ്ലിയാരുടെ ക്ലിപ്പേ ഉള്ളൂ. അപ്പോൾ അനസ് മുസ്ലിയാരുടെ ക്ലിപ്പുണ്ട് എന്നത് അദ്ദേഹം അവിടെ അംഗീകരിക്കുകയാണ്. ആകെ പ്രയാസപ്പെടുകയാണ് അവർ നിന്നെ കൊണ്ട്. അതുകൊണ്ട് അവരെ ഇങ്ങനെ നീ പ്രയാസപ്പെടുത്താതിരിക്കാൻ നീ പരമാവധി ശ്രമിക്കുക അനസ്. ഏറ്റവും ചുരുങ്ങിയത് നീ സ്വയം അപമാനിതനാവുകയല്ലാതെ ഈ വിഷയത്തിൽ നിനക്ക് സമർത്ഥിക്കാനോ ന്യായീകരിക്കാനോ അള്ളാഹുവിൻ്റെ സത്യസന്ധമായ ദീനിനെ പൊളിക്കാനോ നീ എന്നല്ല, വഹാബ് സഖാഫി എന്നല്ല, ഹസനി എന്നല്ല, ഏത് കൊമ്പം വന്നാലും സാധ്യമല്ല ഇലാ യൗമിൽ ഖിയാമ. അതുകൊണ്ട് ഇവിടെ ഫൈസൽ മൗലവി ദുർവ്യാഖ്യാനിച്ചത് എന്ത്, അത് കൃത്യമായി പറയാനസേ. അത് നീ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
ആ, അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ പോലും ഇല്ല ജിന്നുകളുടെ സഹായം തേടുന്നവർ അല്ലെങ്കിൽ പിശാചുക്കളുടെ സഹായം നിങ്ങളുടെ കൂട്ടത്തിൽ പോലും ഇല്ല. പക്ഷെ അഹ്ലു തൗഹീദ് ഉണ്ട് എന്നോ? അഹ്ലു തൗഹീദിലുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിലില്ല. അതെങ്ങനെ ശരിയാവാ? അപ്പൊ എന്തോ ഒരു പന്തികേട് അവിടെ ഉണ്ട് എന്ന് മനസ്സിലായോ?
അവിടെയും ഈ മുസ്ലിയാരാണ് പെട്ടത്. ഇയാൾക്ക് ഇയാൾ മുമ്പ് പ്രസംഗിച്ചതൊന്നും ഇയാൾക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടാണോ അതല്ല ബോധപൂർവ്വം നാടകം കളിക്കണോ എന്ന് അള്ളാഹു ആലം. അനസ് മുസ്ലിയാരെ ഈ അഹ്ലുൽ ഈമാനിൽ വിഷ്ടംകാർ മാത്രമേ പെടുള്ളൂ.
KNMമാർ പെടൂലേ? നിങ്ങൾ അലിമദനിയോട് 2012 വരെ ഞങ്ങൾക്ക് അള്ളാഹിനോടല്ലാത്തോട് പ്രാർത്ഥിച്ചിട്ട് സമയം മതിയാവാത്ത ഞങ്ങളാണോ ജിന്നിനോട് സഹായം തേടുന്നത് എന്ന് ചോദിക്കുകയും തിരുവനന്തപുരം പിന്നെ ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ മൂസ മുസ്ലിയാർ ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾ കൊടുത്ത മറുപടിയിൽ പിന്നെ മലക്കിനോട് സഹായം ചോദിക്കാം, സാന്നിധ്യം ഉറപ്പിച്ച് സഹായം തേടാം, അത് നിങ്ങൾ ഹാജറ ബീവിയുടെ സംഭവവും അതേപോലെ ഭാര്യയോട് സോപ്പ് ചോദിക്കുന്നത് പോലെ ഉള്ളൂ, അതുകൊണ്ട് അത് കുഴപ്പമില്ല, തെറ്റില്ല, ചോദിക്കാം, കണ്ണിൽ കാണണമെന്നില്ല, കാണാത്തവരോടും ചോദിക്കാം എന്നൊക്കെ മറുപടി കൊടുത്ത അനസ് മുസ്ലിയാരെ നിങ്ങളവിടെ ഇല്ലേ ഞങ്ങൾക്ക് ഉദാഹരണം കാണിക്കാൻ? നിങ്ങളാ ചോദിച്ചതിന് കൃത്യമായ ഉദാഹരണം നിങ്ങൾ തന്നെയാണ്, വേറെ ആരുമില്ല മുജാഹിദ് പ്രസ്ഥാനത്തിൽ, നിങ്ങൾ ഒരേ ഒരാളേ ഉള്ളൂ. എത്ര കൃത്യമായിട്ട് ഞങ്ങൾക്കത് മറുപടി തരാൻ കഴിയും നിങ്ങളുള്ളിടത്തോളം കാലം. അതുകൊണ്ട് അവിടെയും നിങ്ങൾ തന്നെയാണ് അപമാനിതനാകുന്നത് എന്ന് നിങ്ങൾ വിസ്മരിക്കരുത്.
ഒരു പന്തികേടവിടെ ഉണ്ട് എന്ന് തിരിഞ്ഞോ? എന്നിട്ട് പോലും കോമൺ സെൻസ് മതി മനസ്സിലാക്കാൻ.
ഇപ്പം നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാ, കോമൺ സെൻസ് മതി. നിങ്ങൾ ഈ പറയണതൊക്കെ പൊട്ട പോയത്തമാണ്, നിങ്ങൾ പണ്ട് പറഞ്ഞതിൻ്റെ നേരെ വൈരുദ്ധ്യമാണ് ഈ പറയണത് എന്നൊക്കെ മനസ്സിലാക്കാൻ സാമാന്യം കോമൺ സെൻസ് മതി. അത് ഇല്ല KNMകാർക്ക് എന്ന് നിങ്ങൾക്ക് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ആ പിന്നെ കൗമിൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ഈ പൊട്ടപ്പോയത്തങ്ങൾ വിളിച്ചു പറയണത്. ഇവിടെ ഫൈസൽ മൗലവി നടത്തിയ ദുർവ്യാഖ്യാനം എന്താണ് മുസ്ലിയാരെ? അത് പറ. നിങ്ങളെ കോമൺ സെൻസ്, നിങ്ങളെ കോമൺ സെൻസ് അല്ലേ, ഈ മുസ്ലിയാരുടെ കോമൺ സെൻസ് അല്ലേ? ഒരു സെൻസും ഇല്ലാത്ത മുസ്ലിയാരാണ് നിങ്ങൾ എന്നുള്ളത് നിങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് മുസ്ലിയാരെ. അതുകൊണ്ട് ഇവിടുത്തെ ആയത്ത് ദുർവ്യാഖ്യാനം എന്ത്, അത് നിങ്ങളിങ്ങോട്ട് വ്യക്തമാക്കിയിട്ട് പറ. അതുവരെ ഞങ്ങൾ കേട്ടിട്ടില്ല.
ഇവിടെ വിസ്ഡം അവരുടെ പണ്ഡിതന്മാർ നടത്തിയത് ദുർവ്യാഖ്യാനമാണ്, ഖുർആൻ ദുർവ്യാഖ്യാനിച്ചതാണ് എന്ന് മനസ്സിലാക്കാൻ കോമൺ സെൻസ് മതി.
അപ്പോൾ എന്താണ് ദുർവ്യാഖ്യാനം എന്ന് പറഞ്ഞിട്ടില്ല. ഇനി കോമൺ സെൻസ് മതി എന്ന് പറയുമ്പോൾ ഓ അത്യാവശ്യം എനിക്കും കോമൺ സെൻസ് ഇല്ലാതായി പോവോ, ഞാനത് ദുർവ്യാഖ്യാനമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് ആരെങ്കിലും വിചാരിച്ചിട്ട് പിന്നെ തെറ്റിദ്ധരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ മുസ്ലിയാരെ നിങ്ങൾ കോമൺ സെൻസിനെ കൂട്ടിപ്പിടിക്കണത്? അതുകൊണ്ടൊന്നും കാര്യമില്ല. എന്താണ് ഇവിടുത്തെ ദുർവ്യാഖ്യാനം അതും കൊണ്ട് പറ. അത് നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങളിപ്പോൾ നമ്മളിതാ നിങ്ങളുടെ ഒരു ഹർഫ് പോലും നമ്മൾ വിടാതെയാണ് ഇവിടെ കേൾപ്പിക്കുന്നത്. നിങ്ങൾ ഇതുവരെ അതിലെ ദുർവ്യാഖ്യാനം എന്തെന്ന് പറഞ്ഞില്ല. ദുർവ്യാഖ്യാനിച്ചു ദുർവ്യാഖ്യാനിച്ചു എന്ന് പറയാന്നല്ലാതെ എന്താണ് ദുർവ്യാഖ്യാനം അത് വ്യക്തമായിട്ട് ഇങ്ങോട്ട് പറയും.
അഹ്ലു തൗഹീദ് ശൈത്താനോട് സഹായം തേടുമെന്നോ, എന്നിട്ട് നാളെ ആഖിറത്തിൽ വരുമെന്നോ, എന്നിട്ട് പടച്ചവനെ പിടിച്ചു നിർത്തിയിട്ട് നീ ശൈത്താനോട് സഹായം തേടി അഹ്ലു തൗഹീദ, നിനക്ക് ശാശ്വതമായ നരകമില്ല, പിന്നെ ഞാൻ നിന്നെ സ്വർഗത്തിൽ കടത്തുന്ന അള്ള പറഞ്ഞു എന്നോ?
ഇതാണ് മുസ്ലിയാരുടെ തനി സ്വഭാവം. ഇങ്ങനെ പറഞ്ഞ് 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 ഇങ്ങനെ കൊണ്ടുപോയിട്ട് അവസാനം ഫൈസൽ മൗലവി ഉദ്ദേശിക്കാത്തതും പറയാത്തതുമായ കാര്യങ്ങൾ അദ്ദേഹം കേൾപ്പിച്ച ക്ലിപ്പിൽ, ആ പിന്നെ വായിച്ച വിശദീകരണത്തിൽ, അല്ലെങ്കിൽ പത്തപ്പിരിയത്തോ കോഴിച്ചെന്നയിലോ എവിടെയെങ്കിലും വെച്ചിട്ട് ഫൈസൽ മൗലവി പറഞ്ഞപ്പം ഇതുപോലുള്ള ഒരു പ്രസ്താവന അവിടെ നടത്തിയിട്ടുണ്ടോ? ഇല്ല.
ഇതൊന്നും ഫൈസൽ മൗലവി പറഞ്ഞ കാര്യങ്ങളല്ല. ഫൈസൽ മൗലവി പറയാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് ചാർത്തിയിട്ട് അദ്ദേഹം പറയാത്തത് പറഞ്ഞു എന്ന് വരുത്തി തീർത്ത് ഇദ്ദേഹത്തിൻ്റെ നാവിൻ്റെ ഫലത്തിനനുസരിച്ചിട്ട് ആളുകളെ വിറപ്പിച്ചും തറപ്പിച്ചും ഒച്ചയിലൊക്കെ ഇട്ട് പറയുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കുന്നെങ്കിൽ തെറ്റിദ്ധരിച്ചോട്ടെ എന്നുള്ള നിലക്ക് ഇദ്ദേഹം കാട്ടുന്ന ചില കോപ്രായങ്ങളാണിതൊക്കെ. ഒരിക്കലും ഞങ്ങളാരും അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? ഇവിടെ ജിന്നിനോട് സഹായം തേടുന്നത് സാധാരണഗതിയിൽ അള്ളാഹു അല്ലാത്തവനോട് പങ്കു ചേർക്കൽ തന്നെയാണ്. ഇവിടെ എന്ത് വിഷയമുള്ളൂ? അബ്ദുൽ ജബ്ബാർ മൗലവി എഴുതിയ ആ വരികളിൽ അള്ളാഹുവിൽ പങ്കു ചേർക്കലില്ല. അത് ചേർക്കലാണ് എന്ന് അള്ളാഹുൽ പങ്കു ചേർക്കലാണ് എന്ന് മടവൂരികളും കുബൂരികളും അതുപോലെ അവരിൽ നിന്ന് ഏറ്റെടുത്ത നവമടവൂരികളും ഇന്ന് ആക്ഷേപിച്ചപ്പോൾ നമ്മളുടെ ആ നിലപാടിൽ യാഥാർത്ഥ്യമെന്ത് എന്ന് കൃത്യമായി ആളുകളെ പഠിപ്പിക്കുകയും അത് പ്രമാണബദ്ധമായ നിലപാടാണ് എന്നും അത് കൃത്യമായി വിശദീകരിച്ചു കൊടുക്കുകയുമാണ് ഫൈസൽ മൗലവി ചെയ്തിട്ടുള്ളത്. അത് പണ്ട് 2012 വരെ അനസ് മുസ്ലിയാരും ചെയ്തത് അത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ അഹ്ലുൽ ഈമാൻ എന്ന് പറയുന്ന ആളുകളിൽ ജിന്നിനോട് ഇസ്തിംതാ എടുത്ത ആളുകൾ പെടും എന്നതിൽ അനസ് മുസ്ലിയാരെ നിങ്ങൾക്ക് സംശയമില്ലല്ലോ. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോടുള്ള ഇസ്തിംതായിൽ അഹ്ലുൽ ഈമാനിൽപ്പെട്ട ആളുകൾ ശാശ്വതമായ നരകം അനുഭവിക്കാതെ അവർ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അനുഭവിച്ചിട്ട് അവർ അതിൽ നിന്ന് മോചിതനാവും എന്നതിൽ അനസ് മുസ്ലിയാരെ നിങ്ങൾക്കെതിരെ അഭിപ്രായമില്ലല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കടന്നിട്ട് വിറക്കണത്, തുള്ളണത്? ഇങ്ങനെ ഒരു വിഭാഗത്തിന് ഇല്ലാത്ത വാദങ്ങൾ അവരുടെ പേരിൽ അടിച്ചേൽപ്പിച്ച് വിമർശിക്കുന്നതിൽ നിങ്ങൾക്കൊരു മാനസിക ആനന്ദം നിങ്ങൾക്കുണ്ടായേക്കാം. പക്ഷേ മുജാഹിദുകൾ ഇതൊന്നും ഒരു വിലയും താങ്കൾക്ക് കൽപ്പിക്കുന്നില്ല. താങ്കളെപ്പോലുള്ള ഇങ്ങനത്തെ പ്രഭാഷണങ്ങൾ കേട്ട് അറപ്പും വെറുപ്പും ഈ മതത്തോട് തന്നെ പുച്ഛവും തോന്നി യുക്തിവാദത്തിലേക്ക് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം താങ്കൾ വിസ്മരിക്കരുത് എന്ന് ഇത്തരുണത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
അങ്ങനെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്നോ? ദുർവ്യാഖ്യാനം എവിടെ? ഇപ്പോഴും ഇവർ ചോദിക്കാൻ, ദുർവ്യാഖ്യാനം എവിടെ? ഇതിലും വലിയ ദുർവ്യാഖ്യാനം എന്താ ഉള്ളത്?
ഫൈസൽ മൗലവി പറയാത്ത, വായിക്കാത്ത, പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ കുറേ കൂട്ടിച്ചേർത്ത് നിങ്ങളുടേതായ എരിവും പുളിയും ചേർത്തിട്ട് കുറേ സംസാരിച്ചിട്ട് പച്ചയായ ദുർവ്യാഖ്യാനം എന്നിങ്ങനെ പറഞ്ഞിട്ട് കോമൺ സെൻസ് മതി ഇത് മനസ്സിലാക്കാൻ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ അന്തം കമ്മികളായ KNM ഒരു സെൻസും ഇല്ലാത്ത ആളുകൾ തെറ്റിദ്ധരിച്ചേക്കാം. പക്ഷേ മുജാഹിദുകളോ മുവാഹിദുകളോ അത് തെറ്റിദ്ധരിക്കൂല അനസ് മുസ്ലിയാരെ. അതുകൊണ്ട് ഈ ജാതി ഉടായ്പകളൊക്കെ ഒഴിവാക്കിയിട്ട് എന്താണ് ഫൈസൽ മൗലവി പറഞ്ഞ ദുർവ്യാഖ്യാനം അതിങ്ങോട്ട് പറ. അത് ഫൈസൽ മൗലവിയുടെ ശബ്ദം അത് കേൾപ്പിക്കുക. ഇതാ കണ്ടോ, ഇന്നതാണ് ഫൈസൽ മൗലവി പറയുന്ന ദുർവ്യാഖ്യാനം എന്നിങ്ങോട്ട് വ്യക്തമാക്കി പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല, സാധിച്ചിട്ടില്ല. ഇല്ലാത്ത കുറേ കാര്യങ്ങൾ കെട്ടിച്ചമച്ച് പറഞ്ഞിട്ട് ആളുകളെ കബളിപ്പിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും മാത്രമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്.
അതുകൊണ്ട് നിങ്ങൾ ഒരു പകല് മുഴുവനും നിങ്ങൾ തെറി വിളിച്ചോളൂ, നിങ്ങൾ എല്ലാ ക്ലിപ്പുകളും തലയും വാലും മുറിച്ച് കട്ടുമുറിച്ചിട്ടോളൂ, ഇതിന് നിങ്ങളെ വിടൂല.
അനസ് മുസ്ലിയാർക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ക്ലിപ്പ് ഇങ്ങനെ തേട്ടി വരും. ഒരു ഞരമ്പിൻ്റെ അസുഖമാണത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ ക്ലിപ്പ് ഇങ്ങനെ തേട്ടി വരും. എന്നിട്ട് പറയും, തലയും വാലും മുറിച്ച ക്ലിപ്പുകൾ നിങ്ങൾ എത്ര ഇട്ടോളൂ എന്നിങ്ങനെ പറഞ്ഞു പോവാന്നല്ലാതെ എന്താണ് മുറിച്ച തല, എന്താണ് മുറിച്ച വാല്, ഇതൊന്നും പറഞ്ഞു കൊടുക്കൂല ഇയാൾ. ആദ്യം ഇങ്ങനെയല്ലായിരുന്നില്ല. ഈ 2012 മുമ്പ് അനസ് പിന്നെ ഫയറോടോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ ഒരു ക്ലിപ്പിട്ടാൽ അതിൻ്റെ നിജസ്ഥിതി ഇയാളത് മാത്രമല്ല ആരുടെ ക്ലിപ്പും ആ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറവും ഇപ്പുറവും കേൾപ്പിച്ച് ഇദ്ദേഹം കൃത്യമായി വിശദീകരിച്ച് കൊടുക്കുന്ന ഒരു കാലഘട്ടം ഇയാൾക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുട്ടിൽ തേങ്ങ ഇടണ മാതിരി നിങ്ങൾ ക്ലിപ്പ് തലയും പാലും മുറിച്ചു മുറിച്ചു എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുക എന്നല്ലാതെ എന്താണ് മുറിച്ചത്, എന്താണ് അടർത്തിയെടുത്തത് എന്നൊന്നും പറയാനോ വിശദീകരിക്കാനോ ഇയാൾക്ക് സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇരിക്കട്ടെ, അദ്ദേഹം തന്നെ പറയട്ടെ.
ഇവിടെ ഞങ്ങൾ ആയത്ത്, ആ ആയത്തിന്റെ തഫ്സീർ ഇമാം ഖുർത്തുബി പറഞ്ഞത്, അതുപോലെ തന്നെ മഹാന്മാരായ സ്വഹാബത്തതിനെ വിശദീകരിച്ചത് കൃത്യമായി പറയും, പഠിപ്പിക്കും. അതിന്റെ മുന്നിൽ തോൽക്കുകയല്ലാതെ എത്ര തന്നെ നിങ്ങൾ നീട്ടി വലിച്ചാലും, ഒരു പകലല്ല ഒരാഴ്ച മുഴുവൻ നിങ്ങൾ ചെലവഴിച്ചാലും അവിടെ നിന്ന് ആ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട്
നല്ല മൊഞ്ചുള്ള വർത്താനം പറയാൻ നിങ്ങൾക്ക് കഴിയും മുസ്ലിയാരെ, അതൊക്കെ ഞങ്ങൾക്കറിയും. നിങ്ങൾക്ക് നല്ല മൊഞ്ചിൽ സംസാരിക്കാനൊക്കെ നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്. പക്ഷേ ഞങ്ങൾ ആ ഇബ്നു അബ്ബാസ് പറഞ്ഞത് എന്താണ് എന്ന്, ഖുർത്തുബി എന്താണ് പറഞ്ഞത് എന്ന് ഒക്കെ ഞങ്ങൾ പറയും എന്ന് പറഞ്ഞാൽ പോരാ. അതൊക്കെ നല്ല ആ മൊഞ്ചുള്ള നാവുകൊണ്ടും വായോണ്ടും എന്ത് ചെയ്യുക, എന്താണ് ഫൈസൽ മൗലവി പറഞ്ഞതിൽ നിന്ന് വ്യതിരക്തമായി ഖുർത്തുബിയിലുള്ളത്, ഇബ്നു അബ്ബാസ് പറഞ്ഞത് എന്ത്, അത് നിങ്ങളോട് പറയൂ, പറയും പറയും എന്ന് പറഞ്ഞാൽ പോരാ. അത് നിങ്ങളിപ്പോൾ 365 കൊല്ലമായാലും 365 ദിവസം പറഞ്ഞിട്ടും ഇതുവരെ ആയിട്ടില്ല. അതുകൊണ്ട് അതെന്താണെന്ന് ഇങ്ങോട്ട് പറയും. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ എന്താണ് ദുർവ്യാഖ്യാനം എന്ന് മനസ്സിലാക്കാം. അല്ലാതെ നിങ്ങളിങ്ങനെ ദുർവ്യാഖ്യാനം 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 എന്നിങ്ങനെ ആവർത്തിച്ച് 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 പറഞ്ഞിട്ട് ആളുകളെ കണ്ണിൽ പൊടിയിടാനുള്ള വിഫല ശ്രമം മാറ്റി നിർത്ത്.
മര്യാദക്ക് മറുപടി പറയണം പറപ്പൂരും PN-ഉം. നിങ്ങളുടെ സംഘടനയിൽ, ഈ വിസ്ഡം സംഘടനയിൽ ഇത്രയും മോശമായ രൂപത്തിൽ അള്ളാഹുവിന്റെ ഖുർആനെ നിങ്ങളെ ഇരുത്തി ദുർവ്യാഖ്യാനിച്ചിട്ട് കാമ എന്നൊരക്ഷരം മിണ്ടാതെ തലയാട്ടി സമ്മതിച്ചതിന്, തലയാട്ടിയിട്ട് അതിനൊത്താശ പാടിയതിന് ഈ സമൂഹത്തിന്റെ മുന്നിൽ നിങ്ങൾ കാരണം വ്യക്തമാക്കണം. കാരണം ഇത് ഉമ്മത്തിന്റെ മേൽ നിങ്ങൾ ചെലുത്തിയ അല്ലെങ്കിൽ നടത്തിയ കരിഞ്ചന്തയാണ്, ഖുർആനിന്റെ പേരിൽ നടത്തിയ കരിഞ്ചന്തയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ വട്ടമിട്ട് പഠിപ്പിക്കുകയാണ്. ഇബ്നു അബ്ബാസ് അങ്ങനെ പറഞ്ഞു, അഹ്ലുൽ ഈമാനാണ്.
അപ്പം ഇത്രയും സമയത്തിനിടയിൽ അദ്ദേഹം എന്ത് ചെയ്തിട്ടില്ല, എന്താണ് ദുർവ്യാഖ്യാനം എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ചില വാചക കസർത്തുകളൊക്കെ നടത്തി നല്ല മനോഹരമായ വാക്കുകൾ ഉപയോഗിച്ച് അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയും എന്നതിലൊന്നും നമുക്കിതൊരു അഭിപ്രായമില്ല. നല്ല സാമർഥ്യമുള്ള നാവൊക്കെ തന്നെയാണ്.
ഏതായിരുന്നാലും ഇവിടെ അദ്ദേഹം ഇമാം ഖുർത്തുബി പറഞ്ഞത് എന്താണെന്ന് ഞങ്ങൾ പറയും, പിന്നെ ഇബ്നു അബ്ബാസ് പറഞ്ഞത് എന്താണെന്ന് ഞങ്ങൾ കൃത്യമായി പറയും എന്നിങ്ങനെ പറഞ്ഞു എന്നല്ലാതെ എന്താണ് എന്ന് അത് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഫൈസൽ മൗലവി പറഞ്ഞതിൽ നിന്ന് വ്യതിരിക്തമായി അദ്ദേഹത്തിന് ഒന്നും ദുർവ്യാഖ്യാനിച്ചതായിട്ട് സമർത്ഥിക്കാനോ സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ അദ്ദേഹം ഒരു മര്യാദ പഠിപ്പിക്കുകയാണ്. ആരെ? പിന്നെ പറപ്പൂരിനെയും PNനെയും മര്യാദ പഠിപ്പിക്കുകയാണ്. ആരാടോ നീ? നീനക്കൊക്കെ എന്ത് നിലവാരാണ് മുജാഹിദ് പ്രസ്ഥാനത്തിലെ ആൾക്കാർ നൽകണത്? ഹുസൈൻ മടവൂരിനെ, സാക്ഷാൽ ഹുസൈൻ മടവൂരിനെ വെച്ചുകൊണ്ട് തന്നെ മാരിക്കെന്നും അതേപോലെ മടവൂരികളോട് ശത്രുത പ്രഖ്യാപിക്കുന്നു എന്നൊക്കെ വിളമ്പിയ പുലമ്പിയ നീ ഇന്ന് ആ മനുഷ്യൻ്റെ കാൽ കീഴിൽ ആദർശം പണയപ്പെടുത്തിയവനാണ് നീ. എന്നിട്ട് നീയാണോ ഞങ്ങളെ ആ PNനോടും പിന്നെ പറപ്പൂരിനോടും ആ പിന്നെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി വരുന്നത്? അതുകൊണ്ട് അനസെ, ആ ജാതിയൊന്നും ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുത് അനസെ. ആ ജാതിയൊന്നും ഇനിയും എടുത്ത് പുറത്ത് ഇടിയിപ്പിക്കരുത് അനസെ. നീ ആദ്യം സ്വയം ഒരു ആത്മവിചാരണ ചെയ്യ്. ഹാസിബു അൻകബ്ല തുഹാസിബു എന്ന് പറഞ്ഞതുപോലെ. സഹോദരന്മാരെ, ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. സത്യം സത്യമായി ഗ്രഹിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. പിന്നെ ആയത്ത് ദുർവ്യാഖ്യാനം, ഇൻഷാ അള്ളാ അത് ആരാണ് ആയത്ത് ദുർവ്യാഖ്യാനിച്ചത്, എന്താണ് ദുർവ്യാഖ്യാനം എന്നൊക്കെ ഇവർ പറയും പോലെയല്ല, വസ്തുനിഷ്ഠമായി തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് ഒരു പരിശോധന നടത്തേണ്ടതുണ്ട്. ഇൻഷാ അള്ളാ സമയം പോലെ അതൊക്കെ ഓരോന്നോരോന്നായി നമ്മൾ പുറത്ത് ഇറക്കുക തന്നെ ചെയ്യും. അള്ളാഹു ഈ സത്യവും അസത്യവും വേർതിരിച്ച്, ഹക്കും ബാത്തിലും വേർതിരിച്ച് കൊടുക്കാനും അത് ആളുകൾക്ക് ഗ്രഹിക്കാനും അത് മനസ്സിലാക്കാനും ഹക്കിൽ ഉറച്ചു നിൽക്കുവാനുമുള്ള ഒരു പിന്നെ സന്മനസ്സും തൗഫീക്കും സർവശക്തൻ പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.